കഴിഞ്ഞ ദിവസം എൻ്റെ മൂന്ന് മക്കൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗ്, പുസ്തകങ്ങൾ, പല കാര്യങ്ങളും ഞങ്ങൾ വാങ്ങി. ആ വാങ്ങി വീട്ടിലെത്തിയിട്ട് ഇതെല്ലാം തുറന്ന് ബാഗ്, അതുപോലെ പുസ്തകങ്ങൾ, അത് പൊതിയാനുള്ള കാര്യങ്ങൾ, നെയിം സ്ലിപ്പുകൾ എല്ലാം തുറന്ന് ആ കുട്ടികളത് കാണുന്ന സമയത്ത് വല്ലാത്തൊരു സന്തോഷം ആ കുഞ്ഞുങ്ങളുടെ മുഖത്ത് ഞാൻ കണ്ടു. ആ സമയത്ത് കുറേ വർഷങ്ങൾക്കപ്പുറത്തേക്കാണ് ഞാൻ ചിന്തിച്ചു പോയത്. ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് എൻ്റെ ഓർമ്മയിൽ എനിക്കിങ്ങനെ വാങ്ങിത്തരാൻ എൻ്റെ പിതാവ് ഉണ്ടായിരുന്നില്ല. എൻ്റെ പിതാവ് എനിക്കൊരു വയസ്സായപ്പോൾ മരണപ്പെട്ടു വരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം വലിയ ക്ലാസ്സുകളിൽ എത്തുന്നതുവരെയും പുതിയ പുസ്തകങ്ങൾ പലപ്പോഴും നമുക്ക് കിട്ടിയിരുന്നില്ല. പഴയ നമ്മുടെ ഏതൊക്കെയോ കുടുംബത്തിൽ നേരത്തെ ആ ക്ലാസ്സിൽ പഠിച്ച കുട്ടികളുടെ പഴയ ടെക്സ്റ്റ് ബുക്കായിരുന്നു നമ്മൾ പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. നോട്ട് ബുക്ക് എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് പ്രിയപ്പെട്ട ഉമ്മ വാങ്ങിത്തരുമായിരുന്നു. ആ സമയത്ത് ഞാൻ ഓർത്തു പോയത്, ഇന്ന് എൻ്റെ മക്കൾക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കാൻ ഞാനുണ്ട്. പക്ഷേ എത്രയോ കുടുംബങ്ങളിൽ ഉപ്പമാരില്ലാത്ത അച്ഛന്മാരില്ലാത്ത മക്കളുണ്ടാകും. അവിടെയും പുസ്തകങ്ങൾ വാങ്ങേണ്ടി വരും. അവർക്കും ബാഗ് വാങ്ങാൻ ആഗ്രഹമുണ്ടാകും. പുതിയ കുട്ടികൾ പുതിയ പുസ്തകങ്ങൾ, പുതിയ ബാഗുകളും പുതിയ കൊടകളുമായിട്ട് സ്കൂളിലേക്ക് വരുന്ന സമയത്ത് ആ കുട്ടികളുടെ കൂടെ പഠിക്കുന്ന മറ്റു ചില കുട്ടികൾ അവരുടെ അച്ഛന്മാരില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ജോലിയില്ലാത്തത് കൊണ്ടോ ശാരീരികമായ അസുഖങ്ങളുള്ളത് കൊണ്ടോ ഒക്കെ സാധിക്കാത്ത ആളുകൾ അവരുടെ മക്കളും സ്കൂളിൽ പഠിക്കുന്നുണ്ടാവും. ആ മക്കൾ പുതിയ കുടയും ബാഗുമായി വരുന്ന മക്കളെ കാണുമ്പോൾ ആ കുഞ്ഞു ഹൃദയങ്ങളിൽ സങ്കടം വരും. അതുകൊണ്ട് ഒരു കാര്യം ഞാനും എൻ്റെ ഏതാനും ചില സുഹൃത്തുക്കളും തീരുമാനിച്ചു. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ അയൽവാസിയിൽ ഏതെങ്കിലും പ്രയാസം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ആളുകളും ഒരു കുട്ടിക്കെങ്കിലും പാഠപുസ്തകങ്ങളും ബാഗും കുടയും വാങ്ങാനുള്ള ഫണ്ട് പേഴ്സണലായിട്ട് ആരും അറിയണ്ട, വേഗം കൊടുക്കുക. അത് ഒരാൾക്ക് കഴിയുമെങ്കിൽ അങ്ങനെ 2, 3, 5 ആളുകൾ കഴിയുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. പല ആളുകളും ആ ഒരു നന്മ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. എൻ്റെ ചില സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോൾ അവരും ചെയ്തു. അങ്ങനെയാണ് ഇതൊരു സന്ദേശമായിട്ട് പറയാൻ എനിക്ക് തോന്നിയത്. കാരണം നമ്മുടെ ചുറ്റും ഒരുപാട് ആളുകൾ പുതിയ കുടയും കൊണ്ട് പുതിയ ബാഗും കൊണ്ട് പോകാൻ കാത്തിരിക്കുന്ന മക്കളുണ്ടാകും. അവരുടെ ഉമ്മമാർക്ക് അമ്മമാർക്ക് അത് വാങ്ങിച്ചു കൊടുക്കാനുള്ള പൈസ ഇല്ലാത്തവരുണ്ടാകും. മാരകമായ രോഗത്തിൽ അടിമപ്പെട്ട ഉപ്പമാരുള്ള കുടുംബങ്ങൾ നമുക്ക് പരിചയമുള്ള പലരുമുണ്ട്. അപ്പോൾ ഒരു കുട്ടിയുടെ ഒരു സന്തോഷത്തിന്, ഒരു നിറഞ്ഞ പുഞ്ചിരിക്കെങ്കിലും നമുക്ക് കാരണമാവാൻ കഴിയുകയാണ്. ഈ സമയം അതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. നമുക്ക് ഉൾപ്പെടുത്താം. ഈ ഒരു സന്ദേശം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ കുടുംബത്തിലുണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ അയൽവാസിയിലുണ്ടോ നോക്കുക, അവിടെ ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തായാലും ഉണ്ടാകും, അവർ തൊട്ടടുത്ത നാട്ടിലുണ്ടാകും, എവിടെയായാലും കുഴപ്പമില്ല. ഒരു കുട്ടിയെങ്കിലും കൂടുതൽ കഴിയുന്നവരങ്ങനെ നമ്മൾ കാരണം സന്തോഷിക്കുന്നൊരവസ്ഥ ഉണ്ടാവട്ടെ. Thank you so much.